ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ റിവോൾട്ട് നടക്കുമ്പോ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ആരാ?
ഉം.
അയ്യേ, ഈ മുണ്ടൊക്കെ എടുത്ത് വരാൻ നടക്കുന്നത്.
ബ്രിട്ടന്റെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി പാമേഴ്സ്റ്റൺ പ്രഭു.
ഞാൻ എന്തിനാ പിന്നെ മത്സരിക്കുന്നത്? എല്ലാ ഉത്തരവും അറിയാം.
ശരിയാണോ?
Correct, Lord Palmerston.
Palmerston Prabhu Correct answer. എനിക്ക് ഞാൻ ഒരു കമ്മീഷന്റെ പേര് പറയാവേ, മുഖർജി കമ്മീഷൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി.
Mukherjee commission, Subhash Chandrabose.
Yes, Subhash ചന്ദ്രബോസിന്റെ മരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
Yes, സുഭാഷ് ചന്ദ്രബോസിന്റെ മരണമല്ലേ?
അങ്ങനെ നിശാൻ പറഞ്ഞാൽ ശരിയാക്കി. ആ
അപ്പൊ ഞാൻ സുഭാഷ് ചന്ദ്ര ബോസിനെ കുറിച്ചല്ല പറയുന്നേ, സുഭാഷ് ചന്ദ്രനെ കുറിച്ച് പറയുന്നേ.
ഉം.
സുഭാഷ് ചന്ദ്രന്റെ ഒരു പുസ്തകമാണ് ജ്ഞാനസ്നാനം. ജ്ഞാനസ്നാനം അതാണ് ആ പുസ്തകത്തിന്റെ പേര്. അത് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹത്തിലെ ഏറ്റവും ചെറിയ നേതാവിനെ കുറിച്ചാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോ ആ നേതാവിന് പതിനാറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഏതാണ് ആ നേതാവ്?
ഞാൻ എപ്പോഴും എപ്പോഴും ഉത്തരം പറയുന്നത് ശരിയല്ലല്ലോ. പറഞ്ഞു.
ഓ, ഒന്നും എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. വിതൽ ലീത ലീലാധർ ലീലാധർ
വിതൽ വിതർ ലീലാധർ, വിത്തൽ ലീലാധർ.
യെസ്, വിത്തൽ ലീലാധർ.
പേരെങ്കിലും മര്യാദയ്ക്ക് പറയണ. വിത്തൽ ലീലാധർ അല്ലേ?
ആ,
ഓക്കെ.
വിത്തൽ ലീലാധർ.
ഇന്ത്യൻ നാഷ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ഭാഗങ്ങളിലൊക്കെ നമ്മൾ കേട്ടുവരുന്ന ഒരു സംഘടനയാണ് ആര്യ മഹിളാ സഭ. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ പ്രവർത്തിച്ച ആര്യ മഹിളാ സഭ എന്ന ആ സംഘടനയുടെ സ്ഥാപക ആരാണ്? നിന്നെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാ ഈ പേര്. പറഞ്ഞു. ഇതൊക്കെ ഞാൻ സിമ്പിൾ ആണ്.
ക്ലൂ എന്തെങ്കിലും ഉണ്ടോ കൊടു.
ക്ലൂ എന്ത് കൊടുക്കണം ഇപ്പം? ഉം. ഇവര് വലിയൊരു പാണ്ഡിത്യമൊക്കെ ഉള്ള ഒരാളാ.
ആ,
ആ പണ്ഡിത രമാഭായ്. ഇതിലും നല്ല ക്ലൂ, ഇതിലും നല്ല ക്ലൂ ഞാൻ എങ്ങനെ തരും? ഇപ്പൊ ആര്യ മഹിളാ സഭ സ്ഥാപിച്ചാരാ?
എനിക്ക് പണ്ഡിത രമാബായി.
ആ ബാക്കി നടക്കാം നടക്കാം കുറച്ച്.
അടുത്ത എന്റെ കുറച്ച് കണക്കാം.
ആ പറ, ചോദിച്ചോ.
അപ്പോ അടുത്ത ചോദ്യം, spiritual father of modern Indian nationalism. അതായത് ഇന്ത്യയുടെ ആധുനിക ഇന്ത്യയുടെ ആത്മീയ ഉദ്ദേശിച്ചത് ഇന്ത്യൻ ദേശീയതയുടെ ഇന്ത്യൻ ആധുനിക ഇന്ത്യൻ ദേശീയതയുടെ ആത്മീയ ആത്മീയ പിതാവ്.
ആ ആത്മീയ ദേശീയതയുടെ
ആ, അത് തന്നെ.
ഉഫ്,
കുറച്ച് പാടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആളാണ്.
ഇൻ- ആധുനിക ഇന്ത്യൻ ദേശ ആത്മീയ ആത്മീയം
ആത്മീയ, അതാണ് എന്റെ ക്ലൂ. ആത്മീയമായി ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടിട്ടുള്ള ഇദ്ദേഹത്തിന്
ആരാണ് ഷേ?
സ്വാമി വിവേകാനന്ദൻ
ഓ, സ്വാമി വിവേകാനന്ദനാണ് അപ്പൊ ഇന്ത്യയുടെ സ്പിരിച്വൽ
ലീഡർ, ആ spiritual father, correct.
ഫാദർ. Okay okay.
Indian നാഷണലിസത്തിന്റെ spiritual father, മോഡേൺ ഇന്ത്യയുടെ.
ഓ, അതാണ് സ്വാമി വിവേകാനന്ദൻ.
ഓക്കെ,
എനിക്കത് പറയായിരുന്നു.
അടുത്ത ചോദ്യം.